നീ ഇവിടെ കയറി വന്നപ്പോ നിന്റെ സംസാരവും പ്രകടനവും ഒക്കെ കണ്ടപ്പോ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പു വരുത്തി വെച്ച ബാധ്യത തീർക്കാനായി നീ കളിക്കുന്ന നാടകമാണ് നിന്റെ ഈ തൻ്റേടമെന്ന്. പക്ഷേ അങ്ങനെ ചിന്തിച്ച ഞാനൊരു വിഡ്ഢി. നിന്റെ മനസ്സിൽ പൊന്നും പണവുമായിരുന്നില്ല, അപ്പു തന്നെയായിരുന്നു.
അതെ, അപ്പു തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോഴെന്താ, ഞാൻ ആഗ്രഹിച്ചത് നേടിയില്ലേ?
നേടി, വളരെ സമർത്ഥമായി നേടി. ഇനിയിപ്പോ രോഗശയ്യയിൽ കിടക്കുന്ന അമ്മയുടെ മുന്നിലേക്ക് ഏത് സമയത്തും ഭർത്താവുമൊത്ത് എഴുന്നള്ളാമല്ലോ.
അതെന്റെ സ്വപ്നമായിരുന്നച്ചാ. ഇത്രയും കാലത്തെ മോഹമായിരുന്നു.
സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും മനഃശാന്തിക്കായി നീ പരിശ്രമിക്കുമ്പോ കെട്ടുതാലി അറുത്ത ഒരു പെണ്ണിന്റെ മനപ്രയാസം ചെന്നെത്തുക മരണപ്പെട്ട രണ്ട് ആത്മാക്കളുടെ അടുത്താ, അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും മുന്നിൽ. മരിച്ചവർക്ക് ജീവിച്ചിരിക്കുന്നവരേക്കാൾ ദൈവികമുണ്ടെന്നാ പറയാറ്. ആ പറച്ചിൽ സത്യമാണെങ്കിൽ ആരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണോ നീ ഈ സൽക്കർമ്മം ചെയ്യുന്നത്? അവരൊരിക്കലും നിന്റെ ഈ മംഗല്യക്കുറി കണ്ട് സന്തോഷിക്കില്ല. അവരുടെ സന്തോഷം കണ്ട് നീ സമാധാനിക്കേയില്ല. പെണ്ണിന്റെ ശാപം, അതിലേറെ മരിച്ചുപോയ രണ്ട് ആത്മാക്കളുടെ ശാപം. നീ കഴിക്കുന്ന ഒരു നുള്ളു ഭക്ഷണത്തിൽ പോലും അതുണ്ടാവും. നിനക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും നിന്റെ ചെയ്തിയുടെ ഫലം പേറും.
മതി, എനിക്ക് മാത്രമല്ല ഈ ശാപം ഏൽക്കുന്നത്, സ്വന്തം മോനു കൂടിയാ.
മോനോ? ഏത് മോൻ? അവൻ എന്റെ മോനല്ല. പള്ളിക്കൽ ശേഖരൻ നമ്പ്യാർക്ക് മക്കളില്ല, ഭാര്യയില്ല, ആരുമില്ല. 6 അടി മണ്ണ് പോലും. എന്തിന്, മരണപ്പെട്ടാൽ കൊള്ളിവെക്കാൻ നല്ലൊരു മൂവാണ്ടൻ മാവ് പോലുമില്ല.
കഷണ്ടിയായി തുടങ്ങി കേട്ടാ. രണ്ടാം കെട്ടാണ് രജിസ്റ്റർ മാരേജാണെന്നൊക്കെ പറഞ്ഞിട്ടെന്താ, ഇതുവരെ കാണാത്ത ഒരുക്കം സന്തോഷമൊക്കെയാ പുതുച്ചക്കന്റെ മുഖത്ത്. ആദ്യ കല്യാണത്തിന് പോലും ഇത്രയും ഹാപ്പി ആയിട്ട് ഞാൻ എന്റെ അനിയനെ കണ്ടിട്ടില്ല.
അതിനത് കല്യാണം അല്ലായിരുന്നല്ലോ, ഒരുതരം പ്രതികാരം തീർക്കലല്ലായിരുന്നു.
ആ, എന്ന് വെച്ചാ ഇപ്പം നടക്കാൻ പോകുന്നതാണ് യഥാർത്ഥ കല്യാണമെന്ന്.
ആ,
കള്ള.
ആഹാ, പുതുമണവാളൻ എന്താ ഗ്ലാമർ.
പിന്നെ ഗ്ലാമർ ഇല്ലാതിരിക്കൂടി. രാവിലെ 5 മണി മുതൽ തുടങ്ങിയ മുഖമിനുക്കല, പിന്നെ എന്റെ വക സ്പെഷ്യൽ മേക്കപ്പും.
കല്യാണ പെണ്ണ് പോലും ഇത്ര അണിഞ്ഞൊരുങ്ങില്ല.
അല്ല, നമ്മുടെ കല്യാണ പെണ്ണിന്റെ ഒരുക്കം കഴിഞ്ഞു?
അറിയില്ല, ഇതുവരെ കതക് തുറന്നിട്ടില്ല. മണവാളനെ തോപ്പിക്കാനുള്ള ശ്രമമായിരിക്കും മണവാട്ടിക്ക്.
ആ, നീ പോയി നോക്ക്, പോയി നോക്ക്, പോയി നോക്ക്, ചെല്ലു.
ആ.
ആഹാ, എന്നാ പിന്നെ ഒരു കൈ നോക്കിയിട്ട് തന്നെ കാര്യം.
എന്തോന്നിത്? ഒരുക്കി ഒരുക്കി ഇത് അവസാനം പുലികളിയാവും.
ആയാലും കുഴപ്പമില്ലടാ. ഒരു കണക്കിന് ഇനി അങ്ങോട്ട് പുലികളി തന്നെ മോനെ അപ്പൂ നിന്റെ ജീവിതം. നീ പുലി, ആര്യ വേട്ടക്കാരൻ. ഏത് നിമിഷവും വേട്ടക്കാരന്റെ തോക്കിന് പുലി ഇരയാകും.
ദേ, കല്യാണം നടക്കാൻ പോണ ദിവസമെങ്കിലും ചേട്ടൻ്റെ നല്ല കാര്യം പറഞ്ഞൂടെ?
ചേട്ടൻ പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാ, പക്ഷെ നീ അത് അതിൻ്റെതായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നില്ല. നമ്മൾ തല കുമ്പിട്ട് കൊടുക്കും മുഹൂർത്ത സമയത്ത്. എന്തിനാ? കല്യാണമാല നമ്മുടെ കഴുത്തി വീഴാൻ. അതൊരു തുടക്കം മാത്രമാടാ. അന്ന് കുമ്പിട്ട ശിരസ് പിന്നെ നിവർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ ഉൾപ്പെടെ പലരുടെയും കാര്യം അങ്ങനാ. ഇവിടെ അതുമല്ല അപ്പൂ, താലി കഴുത്തി വീണ് കഴിഞ്ഞാ ആര്യയ്ക്ക് നിന്റെ മേലെ അവകാശമാവും, ഈ തറവാട്ടിൽ അധികാരമാവും. പിന്നെ അവൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും പഞ്ചപുച്ഛമടക്കി നിൽക്കാനേ ഇവിടെ എല്ലാവർക്കും കഴിയൂ, ഭർത്താവായ നിനക്ക് പോലും.
അത്രയും കടന്നു ചിന്തിക്കണ്ട. ഞാൻ അവക്കൊരു ജീവിതം കൊടുക്കുന്നതോടെ അവൾ അപ്പാടെ മാറും. നല്ലൊരു കുടുംബിനിയാകും, ഭാര്യയാകും. എനിക്കുറപ്പാ.
പ്രതീക്ഷ നല്ലതാ, പ്രതീക്ഷിക്കുന്നതൊക്കെ നടന്നു കിട്ടിയ.
അവനൊരുങ്ങിയോ?
ഇല്ല,
ഇല്ലേ
അയാൾക്ക് നല്ല പനിയുണ്ട്.
എന്നാര് പറഞ്ഞു?
അത് കണ്ടപ്പോ അങ്ങനെ തോന്നി.
ഓഹോ, കണ്ട മാത്രയിൽ തന്നെ ഒരാളുടെ അസുഖം നിർണ്ണയിക്കാൻ നിനക്ക് അസാമാന്യ കഴിവല്ലേ? നാളെ മുതല് വീടിന് മുന്നിൽ ഡോക്ടർ നന്ദനാന്നൊരു ബോർഡ് വെക്കാം. എന്താ, നല്ല പൈസയാ. ഹോ, അവനെ റെഡിയാക്കി നിർത്താൻ പറഞ്ഞിട്ട് പനിയാന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. യൂസ്ലെസ്. ആ ഉറക്കം. ഡാ, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ?
നല്ല പനിയുണ്ട്, തൊണ്ടവേദന, അതുകൊണ്ട് കുളിക്കാൻ പറ്റില്ല.
ആ ആ ആ ആ നീ കുളിക്കണമെന്ന് ഇവിടെ ആർക്കാ നിർബന്ധം? ഒരു പാൻറ് ഷർട്ട് എടുത്തിട്ട് ഒരു ചീപ്പ് കൊണ്ട് മുടിയിലൊന്ന് പിടിക്കണം. ഒരുക്കം തീർന്നു. അതിനാണത്ര താമസം.
അല്ല ശിവ, ശരീരത്തിനാകെ
ഒരു വേദന, അത് ഞാൻ മാറ്റിത്തരാം. നീ ഷർട്ട് പാൻറ് എടുത്തിട്ട്.
നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും ഈ യാത്ര ഒഴിവാക്കണം. ആ മനോഹരമായ കാഴ്ച കാണാതിരിക്കണം. നടക്കില്ലടാ. മരണാസന്ന നിലയിൽ കിടക്കണമെന്ന് പറഞ്ഞാലും നിന്നെ ഞാൻ കൊണ്ടുപോകും. നിന്നെ ആ ലൈവ് പ്രോഗ്രാം ഞാൻ കാണിക്കും. അതെന്റെ ആഗ്രഹമല്ല, പണം മുടക്കി നിന്റെ തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്നവന്റെ ആഗ്രഹമാ. മര്യാദയ്ക്ക് ഷർട്ടും പാൻറ്റും എടുത്തിട്ട് എഴുന്നേക്കടോ. മാസിൽ പിടിക്കാണ്ട് നടക്കണം കൂടെ. കേറ. ഇവന് നല്ല പനിയുണ്ട്, തൊണ്ടവേദന. അതുകൊണ്ട് ഇന്ന് കഴിക്കാനൊന്നും കൊടുക്കുന്നില്ല. കഴിക്കാതെ തന്നെ വയറ് നിറയുന്നൊരു ജാലവിദ്യ കാണിക്കാനാ ഞാനിവനെ കൊണ്ടുപോകുന്നത്. പനിയല്ലയോ, അതുകൊണ്ട് കാറ്റും വെയിലും ഒന്നും കൊള്ളണ്ട. വണ്ടിക്കകത്ത് തന്നെ ഇരുന്നോ. ഗ്ലാസ്സിലൂടെ നോക്കിയാ പ്രോഗ്രാം തടസ്സമില്ലാതെ കാണാം. ആഹാ, കൃത്യസമയത്ത് തന്നെ പാർട്ടി എത്തി. ആ വേണുക്കുട്ടാ, ഒന്ന് നോക്കട കുട്ടാ. നിന്റെ സഹോദരി ഭർത്താവ് കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഒന്ന് നോക്കി മനസ്സിൽ പതിക്കേ. ഛേ, അതവരല്ലേ? എടാ, അത് പള്ളിക്കൽ അപ്പുനമ്പിയാരല്ലല്ലോ. ഉത്തരം വേണ്ട, എനിക്കറിയാം അല്ലാന്ന്. പേടിക്കണ്ട, വൈകിട്ടാണെങ്കിലും അവരിങ്ങെത്തും.
എന്തൊരു ഒരുക്കാ ആര്യ ഇത്. നേരെ പരപരാന്ന് വെളുത്തപ്പോ കേറിയതാണല്ലോ. ഒന്ന് പുറത്തേക്ക് വാ, ഞങ്ങൾക്കൊന്ന് കാണട്ടെ. ഓ, ഒറ്റയ്ക്ക് ഒരുങ്ങുന്നതായിരിക്കും ഇഷ്ടം. എന്നായിക്കോട്ടെ.
ആ, എപ്പോഴേ റെഡി.
രാമകൃഷ്ണ ഒക്കെ റെഡിയല്ലേ?
ഇനി ചെറുക്കനും പെണ്ണും വന്ന് കാറ് കയറിയാ മാത്രം മതി.
ആ, എന്തായി മോളെ, ആര്യ ഒരുങ്ങി ഇറങ്ങിയോ?
ഇല്ലമ്മേ, വിളിച്ചിട്ട് വിളി കൂടി കേൾക്കുന്നില്ല.
ആഹാ, 4 മണിക്കൂർ മേക്കപ്പോ? ആ, എന്നാ പിന്നെ സുന്ദരി ഒന്ന് കാണുമല്ലോ. വാ നടക്ക്. അപ്പഴേ പോകല്ലേ? അതോ ഞങ്ങൾ തിരികെ വരുമ്പോഴും ഇവിടെ മിളിങ്കസിയാന്ന് പറഞ്ഞ് കാണുമോ?
സമയം ഒരുപാടായി, കുരിശാവോ?
ദൈവത്തിന് നീ നേരിട്ട് ഹർജി സമർപ്പിച്ചോടാ. സമയം കഴിഞ്ഞിട്ടും പെണ്ണും ചെറുക്കനും എത്തിയില്ലല്ലോ. ഹാ, വണ്ടി എടുക്ക്.
ആര്യേ, അമ്മേ, ദേ ആര്യെ കാണുന്നില്ല. അമ്മേ,
എന്താടി? എന്താ, എന്തിനാ വിളിച്ചേ?
അമ്മേ, ആര്യെ കാണുന്നില്ലെന്ന്.
കാണാനില്ലേ?
ആ
ഇവളിത് എവിടെ പോയി?
ആ
അയ്യോ ആര്യേ, അയ്യോ ഈശ്വര, ഈ നാശം പിടിച്ചോളൂ ഇവിടെയും കാണാനില്ലല്ലോ. നമ്മൾ ഇനി എന്ത് ചെയ്യും ലക്ഷ്മി? അയ്യോ എനിക്ക് വയ്യന്റെ ഈശ്വര. ഓ രാമകൃഷ്ണ, ഇവളിത് എവിടെ പോയി കിടക്കുക? എനിക്ക് വയ്യ എന്റെ ദൈവമേ, മനുഷ്യനെ ഒരുമാതിരി ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട്. ആര്യേ, ആര്യേ,
എന്താ അമ്മേ?
എന്താടാ രാമകൃഷ്ണ?
പറമ്പ് മുഴുവൻ അരിച്ചു പെറുക്കി, പൊടി പോലും ഇല്ല.
ഈശ്വര, നമ്മളിനി എന്ത് ചെയ്യും?
ഞാൻ അപ്പോഴേ ആലോചിച്ചതാ മനുഷ്യരായിട്ടുള്ളവർ ഇത്രയും നേരം മേക്കപ്പ് ചെയ്യുമെന്ന്. വാതിൽ തുറന്ന് നോക്കാതിരുന്നത് എനിക്ക് പറ്റിയ അബദ്ധം. വാ.
നാണക്കേടായല്ലോ. എടി, എവിടെടി അവള്? എടി ആര്യ എവിടെയെന്ന്
ആര്യ, അത്.
പറയടി.